അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ലിസാനുൽ ഖുർആനിന്റെ ആറാമത്തെ പാഠമാണ് ഈ വീഡിയോയിൽ നാം പഠിക്കുന്നത്. നേരത്തെ നാലും അഞ്ചും പാഠങ്ങൾ വളരെ വിശദമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കാത്തവർ നിർബന്ധമായും അത് കേൾക്കുകയും കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ആറാമത്തെ പാഠം മൻ ജദ്ദ വജദ എന്നുള്ളതാണ്. ആമുഖമായി പറയാനുള്ളത്, ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് മുൻഫസിലായ ലമീറുകളെക്കുറിച്ചും മുത്തസിലായ ലമീറുകളെക്കുറിച്ചുമാണ്. നമ്മൾ ഇംഗ്ലീഷിൽ പ്രൊനൗൺസുകൾ പറയാറുണ്ടല്ലോ, അതാണ് ഇവിടെ ലമീർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് മുത്തസിലുണ്ട്, മുൻഫസിലുണ്ട്. എന്താണ് മുത്തസിലായ ലമീറും മുൻഫസിലായ ലമീറുകളും? അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ പാഠത്തിൽ പറയുന്നത്. ഞാൻ പാഠം വായിക്കുന്നതിന് മുമ്പ് എന്താണ് മുൻഫസിലായ ലമീറുകൾ, എന്താണ് മുത്തസിലായ ലമീറുകൾ എന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. നമ്മൾ നേരത്തെ കേട്ടതാണ് അൻത, അൻതുമ, അൻതും, അൻതി, അൻതുമ, അൻതുന്ന, അന, നഹനു. ഇതാണ് മുൻഫസിലായ ലമീറുകൾ. മുൻഫസിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിട്ടുപിരിഞ്ഞത് എന്ന് വെച്ചാൽ ഒരു പദത്തിനോട് ഇങ്ങനെ ചേർന്ന് വരാതെ. അപ്പോ അൻത, അൻതുമ, അൻതും, അൻതി, അൻതുമ, അൻതുന്ന, അന, നഹനു, ഇതാണ് മുൻഫസിലായ ലമീറുകൾ. വിദ്യാർത്ഥികൾ ലമീറുകൾ നിർബന്ധമായും പഠിക്കണം. എന്താണ് അൻത എന്ന് പറഞ്ഞാൽ അർത്ഥം? നീ എന്നാണ് അർത്ഥം. ഇപ്പൊ ഞാനൊരു ആൺകുട്ടിയെ ചൂണ്ടിയിട്ട് നീ എന്ന് പറയുകയാണെങ്കിൽ അൻത എന്നാണ് അറബിയിൽ പറയുക. അൻതുമ എന്ന് പറഞ്ഞാലോ നിങ്ങൾ രണ്ട് ആൺകുട്ടികൾ, നമ്മുടെ മുമ്പിലുണ്ടവര്, നിങ്ങൾ രണ്ട് ആൺകുട്ടികൾ. അൻതും എന്ന് പറഞ്ഞാൽ കുറേ ആൺകുട്ടികൾ. ഇനി അൻതി എന്ന് പറഞ്ഞാലോ നീ ഒരു പെണ്ണ്, ഒരു പെണ്ണിനെ ചൂണ്ടിയിട്ട് നീ എന്ന് പറഞ്ഞാൽ അത് അൻതി എന്നാണ് പറയേണ്ടത് അറബിയിൽ. അൻതുമ നിങ്ങൾ രണ്ട് പെൺകുട്ടികൾ, അൻതുന്ന നിങ്ങൾ കുറേ പെൺകുട്ടികൾ, അന ഞാൻ, നഹനു ഞങ്ങൾ. ഇതാണ് മുൻഫസിലായ ലമീറുകൾ. ഇനി മുൻഫസിലായ ലമീറിന്റെ സ്ഥാനത്ത് തന്നെ നിൽക്കുന്ന മുത്തസിലായ ലമീറുകൾ, അതാണ് ക, അതുപോലെ കുമ, കും, കി, കുമ, കുന്ന, നീ, ന. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ പാഠത്തിന്റെ അർത്ഥം പറയുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ ധാരാളമായിട്ട് ഇത് വരുന്നുണ്ട്. അതിന് പുറമെ ഇവിടെയും ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് കഴിയുമ്പോഴേക്ക് വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ട് എന്താണ് മുൻഫസിലായ ലമീർ, എന്താണ് മുത്തസിലായ ലമീർ, എങ്ങനെയാണ് അത് പ്രയോഗിക്കേണ്ടത് എന്ന് കൃത്യമായി മനസ്സിലാകും. നമുക്കൊന്നർത്ഥം പറയാം. മൻ ജദ്ദ വജദ, മൻ ജദ്ദ വജദ, ഒരാൾ പരിശ്രമിച്ചാൽ നേടിയെടുക്കാൻ പറ്റും എന്നാണ് ഇതിന്റെ ഹെഡിങ്ങിന്റെ അർത്ഥം. ഇവിടെ കണ്ടോ, നല്ല ഒരു പിക്ചർ ഉണ്ട്. ഉസ്താദ് കുട്ടികൾക്ക് പരീക്ഷാ പേപ്പർ കൊടുക്കുന്ന ഒരു പിക്ചറാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു സംഭാഷണമാണ് ഇവിടെ തന്നിട്ടുള്ളത്. വസ്സഅൽ ഉസ്താദു ഫിസ്സഫി വഖത ഇംതിഹാനി റുബഇ സന, പാദവാർഷിക പരീക്ഷയുടെ ആൻസർ ഷീറ്റ് ഉസ്താദ് ക്ലാസ്സിൽ വിതരണം ചെയ്തു. ലിസാനുൽ ഖുർആനിൽ അർത്ഥം കൃത്യമായി പഠിക്കണം. വഖാല യാ തുല്ലാബു, വഖാല ഉസ്താദ് പറഞ്ഞു, യാ തുല്ലാബു ഓ വിദ്യാർത്ഥികളെ, അൻതും കുല്ലുക്കും നാജിഹൂൻ, നിങ്ങളെല്ലാവരും വിജയിച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടോ അൻതും, അൻതും എന്നുള്ള പ്രയോഗം വന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു അൻത എന്ന് പറഞ്ഞാൽ ഒരാൺകുട്ടി, അൻതുമ രണ്ടാൺകുട്ടികൾ, അൻതും കുറേ ആൺകുട്ടികൾ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ. അപ്പൊ കണ്ടോ അൻതും എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? നിങ്ങൾ, നിങ്ങൾ ആൺകുട്ടികളോടൊക്കെ ഉസ്താദ് പറയണത് അൻതും കുല്ലുക്കും നാജിഹൂൻ, നിങ്ങളെല്ലാവരും എന്ത് ചെയ്തിട്ടുണ്ട്? വിജയിച്ചിട്ടുണ്ട്. അപ്പൊ ഈ അൻതും എന്നുള്ളതിന്റെ പിന്നെ സ്ഥാനത്ത് വരുന്ന മുത്തസിലായ ലമീർ കും എന്നാണ്. അതാണ് കുല്ലുക്കും എന്ന് പറഞ്ഞത്. കുല്ലുക്കും എന്താ? നിങ്ങളെല്ലാവരും. അപ്പൊ നിങ്ങളെല്ലാവരും വിജയിച്ചിട്ടുണ്ട്. വയാ താലിബാത്തു, ഓ വിദ്യാർത്ഥിനികളെ, അൻതുന്ന, നമ്മൾ പറഞ്ഞല്ലോ സ്ത്രീകളാണെങ്കിൽ അൻതുന്ന, കണ്ടോ കുറെ സ്ത്രീകൾ ഉണ്ടെങ്കിൽ അൻതുന്ന, അതിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന മുത്തസിലായ ലമീറാണ് കുന്ന. അപ്പൊ അൻതുന്ന കുല്ലുക്കുന്ന, കണ്ടോ കുല്ലുക്കുന്ന, നിങ്ങളെല്ലാവരും നാജിഹാത്തുൻ ഫിൽ ഇംതിഹാൻ, പരീക്ഷയിൽ വിജയിച്ചിട്ടുണ്ട്. ഫസഅല അനീസുൻ, അപ്പൊ അനീസ് ചോദിച്ചു, യാ ഉസ്താദു, ഓ ഉസ്താദ്, മനിൽ ഫായിഖു ഫിൽ ഇംതിഹാൻ, പരീക്ഷയിൽ ഏറ്റവും ഉയർന്ന മാർക്ക് ആർക്കാ ലഭിച്ചിട്ടുള്ളത്? അൽ ഉസ്താദു, അപ്പൊ ഉസ്താദ് പറയണ സഈദത്തു വ അഫീഫത്തു ഫായിഖതാനി ഫിൽ ഇംതിഹാനി, സഈദയും അഫീഫയും പരീക്ഷയിൽ നല്ല ഉയർന്ന മാർക്ക് നേടിയിട്ടുണ്ട്. എന്നിട്ട് ഉസ്താദ് അവരോട് പറയാണ്, യാ താലിബത്താനി, ഓ രണ്ട് പെൺകുട്ടികളെ, എന്ന് വെച്ചാൽ ഇവിടെ കണ്ട നമ്മള് അൻതുമ, നിങ്ങൾ രണ്ടുപേരും, നമ്മൾ പറഞ്ഞല്ലോ മുമ്പിലുള്ള രണ്ടാളുകളാണെങ്കിൽ അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അൻതുമ എന്നുള്ള പ്രയോഗമാണ് വരിക. ഇവിടെ കണ്ടോ അൻത അൻതുമ, ആണാണെങ്കിലും അൻതുമ എന്നാണ്, അൻതി അൻതുമ, കണ്ടോ പെണ്ണാണെങ്കിലും അൻതുമ എന്നാണ്. അപ്പൊ അവിടെ ഉസ്താദ് ആരാണ് വിളിച്ചിട്ടുള്ളത്? യാ താലിബത്താനി, ഓ രണ്ട് വിദ്യാർത്ഥിനികളെ. നേരത്തെ നമ്മൾ സഈദയും അഫീഫയും പറഞ്ഞല്ലോ. അപ്പൊ അവരെ വിളിച്ചിട്ട് പറയാണ്, യാ താലിബത്താനി, ഓ രണ്ട് വിദ്യാർത്ഥിനികളെ, അൻതുമ, നിങ്ങൾ രണ്ടുപേരും മുജ്തഹിദാനി, നല്ല അധ്വാനിക്കുന്നവരാണ്. അപ്പൊ അനീസ് ചോദിക്കാണ്, കൈഫ കാനത്ത് ദിറാസത്തുക്കുമ, നിങ്ങൾ രണ്ടുപേരും എങ്ങനെ പഠിച്ചത്? കണ്ടോ ഇവിടെ കണ്ടോ കൈഫ കാനത്ത് ദിറാസത്തുക്കുമ, കുമ നമ്മൾ അൻതുമ എന്നുള്ളതിന്റെ സ്ഥാനത്ത് വരുന്ന മുത്തസിലായ ലമീർ കണ്ടോ, കുമ കുമ, അത് ഏതിന്റെ സ്ഥാനത്താ? ഈ അൻതുമ എന്നുള്ളതിന്റെ സ്ഥാനത്താ. എന്താ അതിന്റെ അർത്ഥം വരിക? നിങ്ങൾ രണ്ടുപേരും, ആ രണ്ട് പെൺകുട്ടികളോട് ചോദിക്കാണ്. അപ്പോ കൈഫ കാനത്ത് ദിറാസത്തുക്കുമ, നിങ്ങൾ രണ്ടുപേരും എങ്ങനെ പഠിച്ചത്? അപ്പൊ സഈദയും ഹഫീഫയും പറയാണ്, ദറസ്നാ, ഞങ്ങൾ പഠിച്ചു, ജയ്യിദൻ, നല്ല ഉഷാറായിട്ട് പഠിച്ചു. മാത്രല്ല വദഔനല്ലാഹ, ഞങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. അപ്പോ ഫസിർനാ ഫായിഖത്തൈൻ, ഞങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടി. ഇവിടെ കണ്ടോ ദറസ്നാ നാ, ദഔന, ന കണ്ടോ, ഫസിർന, അതൊക്കെ ഏതാണ് കണ്ടോ? ഈ നഹ്നു, നഹ്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾ എന്നാണ് അർത്ഥം. അപ്പൊ അതിന് പകരമായി വരുന്ന മുത്തസിലായ ലമീർ കണ്ടോ, ന എന്നുള്ളത്. അപ്പൊ കണ്ടോ, ദറസ്ന, ദറസ, ദറസ എന്ന് പറഞ്ഞാൽ പഠിച്ചു എന്നാണ് അർത്ഥം. അപ്പൊ നമ്മളത് ഇവിടേക്ക് വരുമ്പോ ദറസ്ന ഞങ്ങൾ പഠിച്ചു, കണ്ടോ, ദഔന ഞങ്ങൾ ദുആ ചെയ്തു, ഫസിർന അപ്പൊ ഞങ്ങൾക്ക് ലഭിച്ചു, കണ്ടോ. അപ്പൊ അവിടെയൊക്കെ നെഹ്നു എന്നുള്ള ആ മുൻഫസിലായ ലമീറിന്റെ പകരമായിട്ട് ന വന്നു. അല്ലാതെ ഇവിടെ നെഹ്നു ദറസ്ന അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ദറസ്ന എന്ന് പറഞ്ഞാൽ തന്നെ ഞങ്ങൾ പഠിച്ചു എന്നർത്ഥം കിട്ടി. മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പൊ ഉസ്താദ് പറയാണ് അഹ്സൻതുമാ, നിങ്ങൾ രണ്ടുപേരും നല്ല ഉഷാറായിട്ടുണ്ട്. ജസാക്കുമുല്ലാഹു ഖൈറ, അള്ളാഹു തആല നിങ്ങൾക്ക് ഗുണം ചെയ്യട്ടെ, ഖൈർ ചെയ്യട്ടെ. അപ്പൊ സഈദയും അഫീഫയും പറയാണ് ശുക്രൻ യാ ഉസ്താദന, ഞങ്ങളെ ഉസ്താദേ നന്ദി. ഇവിടെ കണ്ടോ അൽ അഹ്സൻതുമാ, കുമ, ഇവിടെയൊക്കെ കണ്ടോ അൻതുമ എന്നുള്ള മുൻഫസിലായ ലമീർ, അതുപോലെ ജസാക്കുമ കണ്ടോ അൻതുമന്റെ സ്ഥാനത്ത് നിൽക്കുന്ന കുമ എന്നുള്ളതൊക്കെ വന്നു. അൽ ഉസ്താദ്, ഉസ്താദ് പറയാണ് യാ ഫഹീമു വസലീം, ഫഹീമേ സലീമേ, വാജിബുൻ അലൈക്കുമ, നിങ്ങൾ നിർബന്ധമായും, നിങ്ങൾ രണ്ടുപേരും നിർബന്ധമായും ചെയ്യണം. എന്ത്? അൻ തുഹസ്സിന ദിറാസത്തുകുമ, നിങ്ങളുടെ പഠനത്തെ ഒന്നുകൂടെ നന്നാക്കേണ്ടതുണ്ട്, മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. എന്നാൽ വനതീജതകുമാ ഫി ഇംതിഹാനി നിസ്ഫി സന, അങ്ങനെ നന്നാക്കിയാൽ ardhavarshikapareekshaക്ക് നല്ല വിജയം നേടാൻ പറ്റും. ഇവിടെയൊക്കെ കണ്ടോ അലൈക്കുമ, ഇവിടെ യാ ഫഹീമു യാ സലീം രണ്ടാളുകളെ വിളിച്ചിട്ട് പറയാണ് അലൈക്കുമ എന്ന് വെച്ചാൽ അൻതുമ എന്നുള്ളതിന്റെ സ്ഥാനത്താണല്ലോ കുമ എന്നുള്ളത്. എന്നിട്ട് അൻ തുഹസ്സിന, അൻ തുഹസ്സിന ദിറാസത്തുകുമ, കണ്ടോ കുമ, നിങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്യണം? നന്നാക്കണം, നിങ്ങളുടെ പഠനത്തെ നന്നാക്കണം. എന്നാൽ വനതീജത്തകുമ, റിസൾട്ട് എന്താകും? രണ്ടുപേരുടെയും റിസൾട്ട് എന്താകും? അത് നല്ല ഉഷാറാവും. അപ്പൊ ഫഹീമും സലീമും പറയണത് സനജ്തഹിദു ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് ഞങ്ങൾ എന്ത് ചെയ്യാ? പരിശ്രമിക്കാം. അപ്പോൾ ഉസ്താദ് പറയാണ് മൻ ജദ്ദ വജദ, നിങ്ങൾ പരിശ്രമിച്ചാൽ ആര് പരിശ്രമിക്കുന്നുവോ അവനക്ക് എന്ത് ചെയ്യാൻ പറ്റും? വിജയിക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു സംഭാഷണത്തിലൂടെ നമ്മൾ മുൻഫസിലായ ലമീറുകളും മുത്തസിലായ ലമീറൊക്കെ വന്ന രൂപങ്ങൾ വ്യക്തമായി കണ്ടു. ഇനി കുറച്ച് ഉദാഹരണങ്ങളുണ്ട്. യാ തുല്ലാബു, ഓ വിദ്യാർത്ഥികളെ, കണ്ടോ? അപ്പൊ ഓ വിദ്യാർത്ഥികളെ എന്നാണ്. അപ്പൊ ആൺകുട്ടികളാണ്, കുറെ ആളുകളുണ്ട്. അൻതും നിങ്ങൾ, കണ്ടോ, അൻത അൻതുമ അൻതും. അപ്പൊ കുറെ ആളുകളെ സൂചിപ്പിക്കാനാണ് അൻതും എന്നുള്ളത്. അപ്പൊ അൻതും കുല്ലുക്കും, കണ്ടോ, അൻതും എന്നുള്ളതിന്റെ സ്ഥാനത്ത് വരുന്ന മുത്തസിലായ ലമീറാണ് കും എന്നുള്ളത്. അപ്പൊ അൻതും കുല്ലുക്കും നാജിഹൂൻ, നിങ്ങളെല്ലാവരും വിജയിച്ചവരാണ്. ഇനി അടുത്തത് കണ്ടോ, വയാ താലിബാത്തു, ഓ വിദ്യാർത്ഥിനികളെ, അൻതുന്ന നിങ്ങളെല്ലാവരും, കുല്ലുക്കുന്ന നാജിഹാത്തുൻ എല്ലാവരും വിജയിച്ചവരാണ്. ഇപ്പോൾ ആൺകുട്ടികളായപ്പോൾ അൻതും കുല്ലുക്കും എന്നായി, പെൺകുട്ടികളായപ്പോൾ അൻതുന്ന കുല്ലുക്കുന്ന എന്നായി. ആ വ്യത്യാസമാണ് വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്.
ഇനി ഇവിടെ കണ്ടോ, അൻതുമാ നിങ്ങൾ രണ്ടുപേരും ഫായിഖത്താനി ഫിൽ ഇംതിഹാനി പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയവരാണ്. അപ്പൊ ഇതാരാണ് ഫായിഖത്താനി എന്ന് പറയുമ്പോൾ മനസ്സിലായി, രണ്ട് പെൺകുട്ടികളോടാണ്. പെൺകുട്ടികളോടാണെങ്കിലും ആൺകുട്ടികളോടാണെങ്കിലും അൻതുമ എന്നുള്ള പ്രയോഗം തന്നെയാണ്. പിന്നെ പെണ്ണാണോ ആണാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? ശേഷം പറയുന്നത് കണ്ടോ, ഫായിഖത്താനി കണ്ടോ, ഫായിഖത്താനി. അപ്പൊ എന്താണ്? പെണ്ണാണെന്ന് മനസ്സിലായി, പെൺകുട്ടികളാണെന്ന് മനസ്സിലായി. ഇനി യാ താലിബത്താനി, ഓ വിദ്യാർത്ഥിനികളെ. അപ്പൊ രണ്ട് വിദ്യാർത്ഥിനികളാണ് ഇവിടെ. യാ താലിബത്താനി അൻതുമ നിങ്ങൾ രണ്ടുപേരും മുജ്തഹിദത്താനി പരിശ്രമിക്കുന്നവരാണ്, രണ്ടുപേരും പരിശ്രമിക്കുന്നവരാണ്. ഇനി ഇവിടെ കൈഫ കാനത്ത് ദിറാസത്തുക്കുമ, നമ്മൾ നേരത്തെ പറഞ്ഞ ഭാഗം തന്നെയാണ് ഇവിടെ പറയുന്നത്. കൈഫ കാനത്ത് ദിറാസത്തുക്കുമ, നിങ്ങൾ രണ്ടുപേരുടെയും പഠനം എങ്ങനെയായിരുന്നു? കണ്ടോ, ഈ കുമ എന്നുള്ളത് നിങ്ങൾ രണ്ടുപേരും എന്നുള്ള അൻതുമ എന്നുള്ള മുൻഫസിലായ ദമീറിന്റെ സ്ഥാനത്ത് വന്നു. ദറസ്നാ ഞങ്ങൾ പഠിച്ചു, ജയ്യിദൻ നല്ല ഉഷാറായിട്ട്, വദഅൗന അല്ലാഹ എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു ഞങ്ങൾ, ഫസിർനാ ഫായിഖത്തൈനി അപ്പൊ ഞങ്ങൾക്ക് നല്ല മാർക്ക് ലഭിച്ചു. അഹ്സൻതുമാ ജസാക്കുമുല്ലാഹു ഖൈറാ. ഇവിടെയൊക്കെ അൻതുമ എന്ന പിന്നെ മുൻഫസിലായ ലമീറും മുത്തസിലായ ലമീറുകളും വന്നതിന്റെ ഉദാഹരണങ്ങളാണ്. ഇതിനുശേഷം നുലാഹിദുൽ മുഫ്രദ വൽ ജം, നമ്മൾ നേരത്തെ കഴിഞ്ഞ പാഠങ്ങളിലൊക്കെ പറഞ്ഞ പോലെ മുഫ്രദും ജമ്മും സിംഗുലറും പ്ലൂറലും. ഉസ്താദ് എന്ന് പറഞ്ഞാൽ എന്താണ്? അധ്യാപകൻ. അതിന്റെ പ്ലൂറലാണ് എന്ത്? ജമ്മാണ് എന്ത്? അസാതീദ, ഉസ്താദുമാർ. താലിബ് വിദ്യാർത്ഥി, തുല്ലാബ് വിദ്യാർത്ഥികൾ, താലിബത്തുൻ വിദ്യാർത്ഥിനി, താലിബാത്തുൻ വിദ്യാർത്ഥിനികൾ, സഫുൻ ക്ലാസ്, സുഫൂഫുൻ ക്ലാസുകൾ, വറക്കത്ത് പേജ്, ഔറാഖ് പേജുകൾ, വാജിബുൻ വാജിബാത്ത്, അതുപോലെ സനത്തുൻ സനവാത്ത്, ദർസുൻ ദുറൂസ്. അപ്പൊ ഇവിടെ മുഫ്രദ് ജമ്മ് മനസ്സിലാക്കണം. പരീക്ഷക്ക് ചിലപ്പോൾ മുഫ്രദ് തന്നിട്ട് നമ്മൾ ജമ്മ എഴുതേണ്ടി വരും, അല്ലെങ്കിൽ ജമ്മ് തന്നിട്ട് അതിന്റെ മുഫ്രദ് എഴുതാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇവിടെ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. നുലാഹിദുൽ ലമായിർ കണ്ടോ, മുൻഫസിലായ ലമീറുകൾ ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞു. അൻത അൻതുമ അൻതും അൻതി അൻതുമ അൻതുന്ന അന നഹ്നു. ഒന്നുകൂടെ അർത്ഥം പറയാം. അൻത എന്നുള്ളത് മുമ്പിലുള്ള ഒരാളിനെ സൂചിപ്പിക്കുന്നു, അൻതുമ രണ്ടാണുങ്ങൾ, അൻതും കുറെ ആണുങ്ങൾ. അൻതി മുമ്പിലുള്ള ഒരു സ്ത്രീയെ സൂചിപ്പിക്കുന്നു, അൻതുമ രണ്ട് സ്ത്രീകൾ, അൻതുന്ന കുറെ സ്ത്രീകൾ. അന എന്ന് പറഞ്ഞാൽ ഞാൻ, നഹ്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ. അതിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന മുത്തസിലായ ലമീറാണ് ഇവിടെ. ക ഉദാഹരണം, സിമ്പിൾ ആയിട്ടുള്ള ഒരു ഉദാഹരണം പറയാം. അസ്സലാമു അലൈക, അലൈക എന്ന് പറഞ്ഞാൽ ഒരാണിനോടാണ്. അസ്സലാമു അലൈക്കുമാ രണ്ടാണുങ്ങളോട്, അസ്സലാമു അലൈക്കും കുറേ ആണുങ്ങളോട്, അസ്സലാമു അലൈക്കി യാ ഫാത്തിമ ഉദാഹരണം കണ്ട ഒരു പെണ്ണിനോട്, അസ്സലാമു അലൈക്കുമാ രണ്ട് പെണ്ണുങ്ങളോട്, അസ്സലാമു അലൈക്കുന്ന ഫോർ എക്സാമ്പിൾ. അതുപോലെ നീ ന, ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ മുത്തസിലായ ലമീറിന്റെ മുത്തസിലായ ലമീറുകളാണ്. ഇനി അവിടെ ഈ ചേർത്തി പറഞ്ഞിട്ടുള്ള ഉദാഹരണം ഇലൈക്ക, ഇലൈക്ക കണ്ടോ, ഇലൈക്ക. അതുപോലെ ഇലൈക്കുമാ, ഇലൈക്കും, ഇലൈക്കി, ഇലൈക്കുമാ, ഇലൈക്കുന്ന, ഇലയ്യ, ഇലൈന.
അതുപോലെ അലൈക, അതുപോലെ നമ്മളിവിടെ എഴുതി കൊടുക്കണം. അലൈക, അലൈക്കുമ, അലൈക്കും, അലൈക്കി, അലൈക്കുമ, അലൈക്കുന്ന, അലയ്യ, അലൈന. ആ രൂപത്തിൽ നമ്മളിവിടെ എഴുതി കൊടുക്കണം. അപ്പൊ ഈ മുത്തസിലായ ദമീർ ഒരു പദത്തിന്റെ കൂടെ ചേർത്തിയത് വിദ്യാർത്ഥികൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അപ്പോൾ ഓരോന്നിനനുസരിച്ചും അർത്ഥം മാറും. ഇവിടെ കാ എന്നാണെങ്കിൽ ആണിനോടാണ്, അതുപോലെ കി എന്ന് പറഞ്ഞാൽ പെണ്ണിനോടാണ്. ആ വ്യത്യാസങ്ങളൊക്കെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം. ഇനി ഇവിടെ നുകമ്മിലു ബിൽ മുനാസിബി മിനൽ മുറബ്ബ. ഇവിടെ താഴെ നമുക്ക് ഫില്ല് ചെയ്യാനാണ്. ഇവിടെ പിന്നെ ഈ ബോക്സിൽ തന്നിട്ടുണ്ട് കൈഫ, വജദ, മൻ, അൻതുമ, ഖൈറൻ, കുല്ലുക്കുന്ന. അത് നമ്മൾ സ്യൂട്ടായിട്ട് എഴുതാൻ വേണ്ടത്. ഡാഷ് അൽ ഫായിഖു ഫിൽ ഇംതിഹാൻ, പരീക്ഷയിൽ ഉന്നത മാർക്ക് നേടിയവർ ആരാണെന്നല്ല. അപ്പോൾ ആരാണെന്നുള്ളതിന് മൻ. അപ്പൊ മനിൽ ഫായിഖു ഫിൽ ഇംതിഹാൻ. ഇനി അൻതുന്ന, കണ്ടോ, അൻതുന്ന ഡാഷ് നാജിഹാത്തുൻ, നിങ്ങളൊക്കെ വിജയിച്ചവരാണ്. അപ്പോൾ അത് അൻതുന്ന എന്നുള്ളത് ആരെ സൂചിപ്പിക്കാനാണ്? പെൺകുട്ടികളെ സൂചിപ്പിക്കാനല്ലേ. അപ്പൊ അതിനുള്ള പിന്നെ സൂട്ടായിട്ടുള്ള ദമീർ ഏതാ? മുത്തസിലായ ദമീർ ഏതാ? കണ്ടോ, കുന്ന എന്നാണ്. അപ്പൊ അൻതുന്ന കുല്ലു കുന്ന, അൻതുന്ന കുല്ലു കുന്ന നാജിഹാത്തുൻ, നിങ്ങളെല്ലാവരും എന്താണ്? വിജയിച്ചവരാണ്. ഇനി ആ താലിബത്താനി കണ്ടോ, ഓ രണ്ട് വിദ്യാർത്ഥിനികളെ, അപ്പൊ രണ്ടാളാണ്. അപ്പൊ ഏതാ വേണ്ടത്? കണ്ടോ, അൻതുമ എന്നുള്ള ഈ ദമീറാണ് വേണ്ടത്, അൻതുമ എന്നുള്ളത്. അപ്പൊ യാ താലിബത്താനി അൻതുമ മുജ്തഹിദത്താനി. ഇനി മൻ ജദ്ദ, നമ്മളെ പാഠത്തിന്റെ ഹെഡിങ് മൻ ജദ്ദ വജദ, ആരെങ്കിലും പരിശ്രമിച്ചാൽ വജദ, അവൻ വിജയിക്കും. ഇനി ഡാഷ് കാനത്ത് ദിറാസത്തുക്കുമ, എങ്ങനെയായിരുന്നു നിങ്ങൾ രണ്ടുപേരുടെയും പഠനം? അപ്പൊ എങ്ങനെയെന്നുള്ളതിന് ഏതാ? കൈഫ, കൈഫ കാനത്ത് ദിറാസത്തുക്കുമ, പെൺകുട്ടികളോടാണ് ചോദ്യം. ഇനി ജസാക്കുമുല്ലാഹു ഖൈറ. ഇനി ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? പിന്നെ നുതർജിം, ട്രാൻസ്ലേറ്റ് ചെയ്യണം. മൻ ജദ്ദ വജദ, നമ്മൾ നേരത്തെ ഓൾറെഡി അതിന്റെ അർത്ഥം പറഞ്ഞു. മൻ ജദ്ദ, ആരെങ്കിലും പരിശ്രമിച്ചാൽ വജദ, അവൻ എന്ത് ചെയ്യും? വിജയിക്കും. അതുപോലെ മനിൽ ഫായിഖു ഫിൽ ഇംതിഹാൻ, മനിൽ ഫായിഖു ഫിൽ ഇംതിഹാൻ എന്താണ് അതിന്റെ അർത്ഥം? ആരാണ് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് ലഭിച്ചത്? കുല്ലുക്കും നാജിഹൂൻ, നിങ്ങളെല്ലാവരും വിജയിച്ചവരാണ്. ഇനി നമ്മളിവിടെ നമ്പർ മനസ്സിലാക്കണം. നിസ്ഫ്, നിസ്ഫ് എങ്ങനെയാണ് എഴുതുക? നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ഇതാ ഹാഫ്, 1/2. അതുപോലെ റുബ് 1/4 കണ്ടോ, 1/4. സുലുസ് 1/3 1/3. വാഹിദ് 1. അത് വിദ്യാർത്ഥികൾ അങ്ങനെ തന്നെ മനസ്സിലാക്കണം. ഇനി അടുത്തത് ഇവിടെ നക്തുബുൽ മുലാരിയ, മുലാരി എഴുതാനാണ്. മാദിയായ ഫീൽ തന്നിട്ടുണ്ട്, നമ്മളതിന്റെ മുലാരി എഴുതണം. വസ്സഅ യുവസ്സിഉ, യുവസ്സിഉ, ഖാല യഖൂലു, ദഅ യദ്ഉ, ദറസ യദ്റുസു, വജദ യജിദു, ഇജ്തഹദ യജ്തഹിദു. ഈ രൂപത്തിൽ മാദി തന്നാൽ നമ്മൾ മുലാരി എഴുതുകയാണ് വേണ്ടത്. ഇനി താഴെയുള്ള ഖുർആൻ ആയത്തുകളിൽ നിന്ന് മുത്തസിലായ ലമീറുകളും മുൻഫസിലായ ലമീറുകളും കണ്ടെത്തുകയാണ് വേണ്ടത്. അലം നശ്റഹ് ലക അപ്പോൾ ഇവിടെ കണ്ടോ ലക്ക, ക, അതുപോലെ സദറക, അതൊക്കെ എന്താണ്? മുത്തസിലായ ലമീറാണ്. നമ്മൾ പറഞ്ഞല്ലോ ക എന്നുള്ളത് അൻത എന്നുള്ളതിന്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ്. അതുപോലെ ഇന്നക കണ്ടോ ക, അതുപോലെ അൻത, അൻതൽ വഹാബ്. ഇനി വഖാല മാ നഹാകുമ, കുമ റബ്ബുകുമ ഹുന്ന ലിബാസുൽ ലക്കും വഅൻതും ലിബാസുൽ ലഹുൻ. ഇതൊക്കെ എന്താണ്? മുൻഫസിലായ മുത്തസിലായ ലമീറുകളാണ്. വിദ്യാർത്ഥികൾക്ക് പാഠങ്ങൾ കൃത്യമായി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് പഠിക്കാനുള്ളത് മുൻഫസിലായ ലമീറുകൾ അൻത, അൻതുമ, അൻതും, അൻതി, അൻതുമ, അൻതുന്ന, അന, നഹ്നു. അതിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ക, കുമ, കും, കി, കുമ, കുന്ന, നി, ന എന്നുള്ളത് അത് പദങ്ങളുടെ കൂടെ പ്രയോഗിച്ച് ഉദാഹരണ സഹിതം എഴുതി പറഞ്ഞ് ഒക്കെ പഠിക്കുകയാണ് വേണ്ടത്. വിദ്യാർത്ഥികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.